തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിഡിജെഎസിനെ ഒതുക്കി ബിജെപി. 11 സീറ്റ് ആവശ്യപ്പെട്ട ബിഡിജെഎസിന് 3 സീറ്റ് മാത്രമാണ് കൊടുക്കുക. എടവക്കോട്, വട്ടിയൂർക്കാവ് സീറ്റുകൾ വേണമെന്ന ആവശ്യവും ബിജെപി അംഗീകരിച്ചില്ല. വിജിൻ വായന്തോട് വിവരങ്ങളുമായി. വിജിൻ, ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുത്തോ ബിജെപി?
നിഷാദ്, അങ്ങനെ വേണം കാണാൻ. കാരണം 11 സീറ്റ് വേണമെന്നുള്ള ആവശ്യമായിരുന്നു NDA യോഗത്തിൽ ഉൾപ്പെടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BDJS ആവശ്യപ്പെട്ടത്. പക്ഷേ അത് പൂർണ്ണമായും തള്ളിയാണ് നിലവിൽ 3 സീറ്റുകൾ മാത്രം നൽകാമെന്നുള്ള തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. എടവക്കോട് നിർബന്ധമായും വേണം എന്നുള്ളതായിരുന്നു BDJSന്റെ ആവശ്യം. പക്ഷേ അതും BJP അംഗീകരിച്ചിട്ടില്ല. വട്ടിയൂർക്കാവ് പിന്നീട് ചോദിക്കുകയും ആ സീറ്റ് നൽകാൻ കഴിയില്ല എന്ന് BDJSനെ അറിയിക്കുകയുമായിരുന്നു. ഇതുവരെ NDAയുടെ സ്ഥാനാർത്ഥി നിർണയം, ഈ സീറ്റ് വിഭജനം ഉൾപ്പെടെ പൂർത്തിയാക്കാൻ നിലവിൽ കഴിഞ്ഞിട്ടില്ല. 67 സീറ്റ് BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചെങ്കിലും മറ്റ് ഘടകകക്ഷികളുടെ സീറ്റിലൊന്നും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ 3 സീറ്റ് നൽകുമെന്നത് ഏതൊക്കെ വാർഡുകളാണ് എന്ന കാര്യത്തിലുള്ള ഉറപ്പും നിലവിൽ BDJSന് നൽകിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ BDJSന്റെ യോഗം ചേരുന്നുണ്ട്. നേരത്തെ രാജീവ് ചന്ദ്രശേഖറും തുഷാർ വെള്ളാപ്പള്ളിയും ഫോണിലൂടെ ആശയവിനിമയം നടത്തുകയും മറ്റ് സീറ്റുകൾ നൽകാൻ കഴിയില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ തുഷാർ വെള്ളാപ്പള്ളിയെ അറിയിച്ചു എന്നുള്ള വിവരങ്ങളാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്ന BJPക്ക് NDAയിലെ സീറ്റ് നിർണയം പോലും പൂർത്തിയാക്കാൻ കഴിയാത്തത് അത് വലിയ പ്രതിസന്ധിയായിരിക്കുകയാണ്. ഇത്രയും ദിവസമായി സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല.
വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. തിരുവനന്തപുരത്ത് 11 സീറ്റ് ആവശ്യപ്പെട്ടു BDJS, 3 എണ്ണമേ കൊടുക്കുന്നുള്ളൂ BJP.